അത് പിന്നെ നരേന്ദ്രമോദിയാണ് ഞാനെന്ന് വിചാരിച്ചിപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണത്. ഞാൻ കളവ് പറയാറില്ല സാധാരണ, ഉള്ള കാര്യം മാത്രമേ പറയാറുള്ളൂ. പിന്നെ തെളിവ് വേണമെന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചെങ്കിലോ എന്ന് കരുതിയിട്ട് ആ കടലാസ് എടുത്താൽ ഞാനിന്ന് വന്നത്. അതിൻ്റെ നമ്പർ ഞാൻ പറയാം ആദ്യം. Number 11034/01/2018 ISIV, Government of India, Ministry of Home Affairs, Internal Security, First Division. ഒരു വാചകം മാത്രമേ ഞാനതിൽ പറയുന്നുള്ളൂ. Appropriate prohibitory orders be issued. Appropriate prohibitory orders be issued and a close watch may be kept on dissemination of adverse information through social media and internet services to ensure that no breach of law and order takes place. അത് ഏത് ഗവൺമെന്റും അത്രയേ പറയാൻ പറ്റൂ. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പം അദ്ദേഹം വന്നിട്ട് ശബരിമലക്ക് ഈ സുപ്രീം കോടതി വിധിയുടെ സ്പിരിറ്റിനെതിരായി സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി എന്ന നിലക്കുള്ള കേന്ദ്ര ഗവൺമെന്റിന് അതേ നിലപാടെടുക്കാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെ സംസ്ഥാന ഗവൺമെന്റും എടുത്തത്. അത് ഏത് ഗവൺമെന്റും അതേ നിലപാട് എടുക്കാൻ പറ്റും.